രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴ് കേരളത്തെ സംബന്ധിച്ച് അഭിമാന നിമിഷങ്ങൾ. നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ narendra modi ji I S R ഒയുടെ കേരളത്തിന്റെ യൂണിറ്റിൽ വന്ന് നാല് പേരുടെ പേരുകൾ പ്രഖ്യാപിക്കുകയാണ്. gaganyan യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹിരാകാശത്തേക്കുള്ള സഞ്ചാരത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ പേരുകളാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതിലാദ്യ പേരുകാരനായി ഗ്രൂപ്പ് ലീഡറായി മലയാളിയും ഉണ്ടെന്നുള്ളത് അഭിമാനാർഹമായ ഒരു നേട്ടമായി നമ്മൾ കരുതുകയാണ്. അതിലൊന്നാം പേരുകാരൻ പ്രശാന്ത് ബി നായർ, പാലക്കാട് ജില്ലയിലെ നെന്മാറ എന്ന സ്ഥലത്ത് പ്രതിഭ വീട്ടിൽ ബാലകൃഷ്ണൻ നായരുടെയും പ്രമീളയുടെയും മകനായ പ്രശാന്ത് ബി നായർ. അദ്ദേഹം നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പരിശീലനത്തിന് ശേഷം എയർഫോഴ്സ് അക്കാദമിയിൽ നിന്നും വളരെ പ്രാഗൽഭ്യത്തോടു കൂടി പാസ്സായി ജോലി പ്രവേശിച്ച ഒരു വൈമാനികനാണ്. അദ്ദേഹം വൈമാനികനായി കമ്മീഷൻ ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു. അന്ന് അദ്ദേഹത്തിന് സ്ക്വാഡ് ഓഫ് ഓണർ എന്ന ബഹുമതി കൂടെ ലഭിച്ചിരുന്നു. ഇപ്പോൾ കാറ്റഗറി എ ഫ്ലൈയിങ് ഇൻസ്ട്രക്ടറും ടെസ്റ്റ് പൈലറ്റുമാണ്. ഏകദേശം മൂവായിരം മണിക്കൂർ വിമാനം പറപ്പിച്ചതായി അദ്ദേഹത്തിന്റെ ക്രെഡിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. മിഗ് ട്വൻറ്റി വണ്ണും മിഗ് ട്വൻറ്റി നയനും അദ്ദേഹം വൈദഗ്ധ്യത്തോടുകൂടി ഓടിച്ചതായി മനസ്സിലാക്കുന്നു. നാല് പേരുടെ ഗ്രൂപ്പിന്റെ ടീം ക്യാപ്റ്റനായി ഇദ്ദേഹമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അടുത്തത് ഗ്രൂപ്പ് ക്യാപ്റ്റൻ അജിത് കൃഷ്ണൻ, ചെന്നൈ സ്വദേശിയാണ്. എയർഫോഴ്സ് അക്കാദമിയിൽ നിന്നും പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡലോടുകൂടിയാണ് അദ്ദേഹം പാസ്സായിട്ടുള്ളത്. രണ്ടായിരത്തി മൂന്നിൽ വ്യോമസേനയുടെ രണ്ടായിരത്തി തൊള്ളായിരം മണിക്കൂർ പരിശീലന പറക്കൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. വളരെ പ്രഗത്ഭനായ ഫ്ലൈയിങ് ഇൻസ്ട്രക്ടറും പരിശീലകനുമാണ് ഇപ്പോൾ അദ്ദേഹം. മൂന്നാമത്തെ ആൾ അങ്കദ് പ്രതാപ്, ഉത്തർപ്രദേശിലെ പ്രയാഗ് രാജ് സ്വദേശിയാണ്. രണ്ടായിരത്തി നാലിൽ വ്യോമസേനയിൽ ചേർന്നു. അദ്ദേഹം ഇപ്പോൾ രണ്ടായിരം മണിക്കൂർ ദൈർഘ്യമുള്ള പരിശീലന പറക്കൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അദ്ദേഹവും പരിചയസമ്പന്നനായ ഫ്ലൈയിങ് ഇൻസ്ട്രക്ടറും ടെസ്റ്റ് പൈലറ്റുമായി വ്യോമസേനയിൽ പ്രവർത്തിക്കുന്നു. നാലാമത്തെ ആൾ വിംഗ് കമാൻഡർ ശുഭാംശു ശുക്ല, ഉത്തർപ്രദേശിലെ ലക്നൗ സ്വദേശിയാണ്. രണ്ടായിരത്തി ആറിൽ വ്യോമസേനയിൽ ചേർന്നു. രണ്ടായിരം മണിക്കൂർ തന്നെ പരിശീലന പറക്കൽ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ടെസ്റ്റ് പൈലറ്റും ഫൈറ്റർ കോം ലീഡറുമാണ്. ഇതിൽ ഒന്നാം പേരുകാരനായ പ്രശാന്ത് ബി നായരെ സംബന്ധിച്ച് അദ്ദേഹം മലയാളി കരയുടെ പ്രാതിനിധ്യം ലോകത്താകമാനം വിളിച്ചു പറയുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. അതിനേക്കാളുപരി ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാരിയാകുവാൻ യോഗ്യത നേടിയ നാല് പേരിലൊരാൾ കൂടിയാണ്. കഴിഞ്ഞ പതിനെട്ട് മാസമായി ഇവർ നാല് പേരും റഷ്യയിൽ കഠിന പരിശീലനത്തിലായിരുന്നു. അതിനുശേഷം ബാംഗ്ലൂരിലേക്ക് തിരിച്ചെത്തുകയും ബാംഗ്ലൂരിലുള്ള നമ്മുടെ പരിശീലന കേന്ദ്രത്തിൽ പരിശീലനം തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ നാല് പേരിൽ ഒരാൾ മാത്രമായിരിക്കും ബഹിരാകാശത്തേക്ക് എത്തുക എന്ന് അതുമായി ബന്ധപ്പെട്ട അധികാരവൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പരിശീലനത്തിലെ എല്ലാ വഴികളിലൂടെയും സഞ്ചരിക്കുകയും വളരെ കഠിനമായ പരിശീലനങ്ങൾ മുഴുവൻ പൂർത്തിയാക്കുകയും ചെയ്യുന്ന ഏതൊരാളും നേട്ടത്തിൻ്റെ നെറുകയിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇവർ റഷ്യയിൽ നിന്ന് തിരിച്ചെത്തിയത്. പ്രശാന്ത് ബി നായർ ജനുവരി മാസം പതിനേഴാം തീയതി വിവാഹം കഴിച്ചതായും അദ്ദേഹത്തിൻ്റെ ഭാര്യ നമ്മുടെ പ്രിയപ്പെട്ട അഭിനേത്രി ലെനയാണെന്നും ഈ കൂട്ടത്തിൽ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ സ്വയം നിർമ്മിത മനുഷ്യവാഹക റോക്കറ്റിൽ ഇവരിൽ ഒരാൾ ശൂന്യാകാശത്തേക്ക് സഞ്ചരിക്കും. ഈ റോക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സാങ്കേതിക മികവുകളും ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ചതാണ്, വികസിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ആദ്യമായി ബഹിരാകാശത്തേക്ക് പറക്കുന്ന വ്യക്തികൾ എന്ന ഖ്യാതി ഇവരൊരാൾക്ക് സ്വന്തമായിരിക്കും. ഇതിനു മുമ്പും നമ്മുടെ നാട്ടിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ബഹിരാകാശത്തേക്ക് ആളുകൾ പോയിട്ടുണ്ട്. രാകേഷ് ശർമ്മ അതിൽ പ്രധാനിയാണ്. ഇന്ന് രണ്ടുപേര് പരിശീലനത്തിനായി പുറപ്പെട്ടുവെങ്കിലും രാകേഷ് ശർമ്മ എന്ന സ്ക്വാഡ്രൺ ലീഡർക്കാണ് ബഹിരാകാശത്തേക്ക് പോകാനുള്ള അവസരം ലഭിച്ചത്. അദ്ദേഹം പോയി മടങ്ങി വന്നു. പിന്നീട് ശ്രീ പി രാധാകൃഷ്ണൻ തിരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും ചാലഞ്ചർ ദുരന്തം ഉണ്ടായതിനാൽ അദ്ദേഹത്തിന് ആ യാത്രയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹവും സ്മരിക്കപ്പെടേണ്ട വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തെയും ഇന്ത്യയിൽ നിന്നും തിരഞ്ഞെടുത്തതുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിലാണ് ഒരിക്കൽ ശൂന്യാകാശത്തേക്ക് പോയ റോക്കറ്റിനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം എന്ന പരീക്ഷണങ്ങൾ നടന്നത്. അന്ന് പി എസ് എൽ വി പതിനേഴ് എന്ന റോക്കറ്റ് കാർട്ടോസാറ്റ് എന്ന ഉപഗ്രഹത്തെ ശൂന്യാകാശത്തേക്ക് കൊണ്ടുപോവുകയും കൃത്യമായി അത് പ്രതിഷ്ഠിക്കുകയും ചെയ്തതിന് ശേഷം തിരികെ വന്നത് വളരെ ആത്മവിശ്വാസമുണ്ടാക്കി. അതിൽ നിന്നാണ് പിന്നീട് അങ്ങോട്ടുള്ള പരീക്ഷണ പ്രവർത്തനങ്ങളുടെ തുടക്കം. പിന്നീട് രണ്ടായിരത്തി ഏഴിൽ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരീക്ഷണ നിരീക്ഷണങ്ങൾ നടക്കുകയുണ്ടായി. അന്ന് നമുക്ക് P S L V, G S L V റോക്കറ്റുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. തദ്ദേശീയമായി വികസിപ്പിച്ച ക്രയോജനിക് സാങ്കേതിക വിദ്യ നമ്മളെ സംബന്ധിച്ച് പരാജയത്തിൻ്റെ നിഴലിലായിരുന്നു. ഇതൊക്കെ ആ ഒരു ദൗത്യത്തിന് തടസ്സം വരുന്ന രീതിയിലാണ് പ്രവർത്തിച്ചത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് gaganyan എന്ന പരീക്ഷണ യാത്രയ്ക്ക് അംഗീകാരം ലഭിച്ചത്. പിന്നീട് ടെസ്റ്റ് പൈലറ്റുമാരിൽ നിന്നും ബഹിരാകാശ സഞ്ചാരികളായ ധീര യുവാക്കളിലേക്കുള്ള നടത്തമായിരുന്നു. അങ്ങനെ അവരെ സെലക്ട് ചെയ്തുകൊണ്ട് പരീക്ഷണത്തിന് വേണ്ടിയും പരിശീലനത്തിന് വേണ്ടിയും റഷ്യയിലേക്ക് അവരെ അയക്കുന്ന ഘട്ടത്തിലൂടെ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീടുണ്ടായ കൊളംബിയ ദുരന്തം ലോകത്താകമാനം ബഹിരാകാശ യാത്രയുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾക്ക് ഒരു മ്ലാനമായ മുഖമാണ് സമ്മാനിച്ചത്. ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, അതിൽ നമ്മുടെ പ്രിയപ്പെട്ട kalppana choula ഉൾപ്പെട്ടിരുന്നു. kalppana choula അടക്കമുള്ള ഏഴ് ഗഗനചാരികളാണ് കൊളംബിയ ദൗത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാസയിൽ നിന്നും പറന്നത്. രണ്ടായിരത്തി മൂന്ന് ജനുവരി മാസം പതിനാറാം തീയതിയാണ് ആ ഗഗനസഞ്ചാരികൾ ശൂന്യതയിലേക്ക് പറന്നുയർന്നത്. അവർ തിരിച്ചു പോകുന്നത് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി മാസം ഒന്നാം തീയതിയാണ്. ആ ഗഗനചാരികൾ സഞ്ചരിക്കുന്ന റോക്കറ്റിൻ്റെ ഓർബിറ്റൽ വെഹിക്കിൾ എന്ന യന്ത്രഭാഗത്തിൻ്റെ ഇടതുഭാഗത്തെ ചിറകിനാണ് ക്ഷതമേറ്റത്. അങ്ങനെ യാത്ര പുറപ്പെട്ട് ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് അകം റോക്കറ്റ് കത്തി അമരുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ബഹിരാകാശ നിലയം സ്ഥാപിക്കണമെന്ന സ്വപ്നവുമായിട്ടാണ് ഇന്ത്യ യാത്ര തിരിച്ചിട്ടുള്ളത്. നമ്മുടെ സ്വപ്ന പദ്ധതി തയ്യാറാക്കുന്നത് തിരുവനന്തപുരത്തുള്ള I S R ഒയിലാണെന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ ഡയറക്ടറായ എസ് സോമനാഥ് പത്രപ്രസ്താവനയിലൂടെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഈ സഞ്ചാരികളെ ബഹിരാകാശത്ത് എത്തിക്കും മുൻപ് നമുക്ക് ഒരു റോബോട്ടിനെ അവിടെ എത്തിച്ചുകൊണ്ട് ചില നിഗമനങ്ങളിൽ എത്തിച്ചേരേണ്ടതുണ്ട്. അതിന് ജൂലൈ മാസത്തിനകം അത് നടക്കും എന്നാണ് ഇതിൻ്റെ ചെയർമാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ദൗത്യത്തിനെ ജീവൻ ദൗത്യം എന്നാണ് പറയപ്പെടുന്നത്. ഈ വൈമാനികരെ ശൂന്യാകാശത്ത് എത്തിക്കുന്നതിന് വേണ്ടി പ്രത്യേകം പ്രത്യേകതയുള്ള പല മാനദണ്ഡങ്ങളും പാലിച്ച് രൂപകൽപ്പന ചെയ്ത ലോഞ്ച് വെഹിക്കിൾ മാർക്ക് ത്രീ എന്ന റോക്കറ്റാണ് ഉപയോഗിക്കുന്നത്. ഈ റോക്കറ്റിൽ ക്രയോജനിക് പ്രൊപ്പൽഷൻ സ്റ്റേജിന് മുകളിലായിട്ടാണ് യാത്രക്കാർ സഞ്ചരിക്കുന്ന മോഡ്യൂൾ ഉണ്ടാവുക. ആ മോഡ്യൂളിനെ നമ്മൾ വിളിക്കുന്ന പേര് ഓർബിറ്റൽ മോഡ്യൂൾ എന്നാണ്. ഇതിൻ്റെ കാര്യമാണ് നേരത്തെ സൂചിപ്പിച്ചത്. മൂന്ന് പേർക്ക് ഇരിക്കുവാനുള്ള സൗകര്യം ഉണ്ടെങ്കിലും ഇതിൽ ഒരാളെ മാത്രമേ പ്രവേശിപ്പിക്കുകയുള്ളൂ എന്ന് പറഞ്ഞത്. ഇവിടെ തിരഞ്ഞെടുത്ത നാല് പേരെ പതിമൂന്ന് മാസത്തെ റഷ്യയിലെ gaganyan cosmonaut ട്രെയിനിങ് സെൻറ്ററിൽ പരിശീലനത്തിന് വിട്ടു. ബഹിരാകാശത്ത് പോകുമ്പോഴുള്ള അന്തരീക്ഷം, റേഡിയേഷൻ, ഉദ്ദേശിച്ച സ്ഥലത്ത് ഇറങ്ങാനാകാതെ മഞ്ഞിലോ മരുഭൂമിയിലോ കടലിലോ വീണാൽ അതിജീവിക്കുന്നത് എങ്ങനെ തുടങ്ങിയവ വിവിധ ഘട്ടങ്ങളായി പരിശീലിപ്പിച്ചു. ഭൂഗുരുത്വാകർഷണ ബലം പൂജ്യമാകുന്ന അവസ്ഥയിൽ ഫ്ലൈറ്റ് സ്യൂട്ട് ധരിക്കാനും വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനുമെല്ലാം പരിശീലിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബാംഗ്ലൂരുവിൽ തിരിച്ചെത്തി ഇവർക്ക് ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെൻറ്ററിൽ കഠിന പരിശീലനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രൊപ്പൽഷൻ, എയ്റോഡൈനാമിക്സ്, റോക്കറ്റിൻ്റെയും സ്പേസ് ക്രാഫ്റ്റിൻ്റെയും അടിസ്ഥാന പാഠങ്ങൾ ഇവയുൾപ്പെടെയുള്ളവ പഠിപ്പിച്ചിട്ടുണ്ട്. ശാരീരിക പരിശീലനം, യോഗ, എയ്റോ മെഡിക്കൽ ട്രെയിനിങ്, പറക്കൽ പരിശീലനം തുടങ്ങിയവയും ഉൾപ്പെടുന്നു. ഇവിടെ രസകരമായൊരു ചോദ്യം അവശേഷിക്കുന്നത്, ബഹിരാകാശത്ത് ഇവർ യാത്ര ചെയ്ത് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നിലനിൽക്കുന്ന ദിവസങ്ങളിൽ ഏതൊക്കെ ഭക്ഷണമായിരിക്കും കഴിക്കുക? അതിനുള്ള മെനു ചാർട്ടും തയ്യാറായിട്ടുണ്ട്. ഇഡ്ഡലി, ഉപ്പുമാവ്, biryani, vegetable pulao, dal curry, mixed vegetable curry, chicken kurma, chapati, sooji halwa തുടങ്ങിയ ഭക്ഷണമാണ് ഗഗൻയാനു വേണ്ടി ഡി ആർ ഡി ഒ കീഴിൽ മൈസൂരിൽ പ്രവർത്തിക്കുന്ന ഡിഫൻസ് ഫുഡ് റിസർച്ച് ലബോറട്ടറി തയ്യാറാക്കുന്നത്. ആഴ്ചകളോളം കേടുകൂടാതെ സൂക്ഷിക്കാനാകുന്ന റെഡി ടു ഈറ്റ് ഭക്ഷണത്തിന് പ്രത്യേക പാക്കിംഗ് ആണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ഇതൊരു പരീക്ഷണത്തിൻ്റെ ഘട്ടമാണ്. രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അതിശക്തമായ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു ചിത്രം കൂടിയാണ് ഇത് പകർന്നു നൽകുന്നത്. ഇതിലൂടെ നമുക്ക് വ്യോമയാന മേഖലയിലും ബഹിരാകാശ മേഖലയിലും ധാരാളം സാധ്യതകൾ തുറന്നു കിടക്കുന്നു എന്നാണ് വിദഗ്ധന്മാർ വിശദീകരിക്കുന്നത്. ഇത്തരമൊരു പദ്ധതി വളരെ നല്ല രീതിയിൽ നടക്കുന്നതിനും യാതൊരു തരത്തിലുമുള്ള പരാജയം സംഭവിക്കാതെ വിജയമായി ഭവിക്കുന്നതിനും എല്ലാവിധ ആശീർവാദങ്ങളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.